Hello guys, എപ്പിടി ഇരിക്കിங்க എല്ലാവരും? സോ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ <laughs> ഒടിയൻ Chandu is here guys. ശിവടാ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഞാൻ വലിച്ചോണ്ടിരട്ടെ വാടാ.
കൈ പിടിക്കരുത്.
Guys, this is our Sibukuttan. നിനക്ക് എന്താണ് എക്സ്പീരിയൻസ് ആവുന്നത് ഇങ്ങനത്തെ സംഭവത്തിൽ?
ഒന്നുമില്ല.
ഒന്നുമില്ല. എടാ എന്താടാ? ആ നിങ്ങളാരെയും വീഡിയോസിനുണ്ടോ? ഇല്ലല്ലേ, അവിടെ കുറേ കുട്ടി പട്ടാളങ്ങളുണ്ട്. ഏയ് നീച്ചൊക്കെ അങ്ങനെ ചാടി കളിച്ചിട്ട്. ശിബുവോ?
കൈ വെക്ക്, കൈയുടെ ബാക്കിൽ മുറി.
കൈൻ്റെ ബാക്കിൽ മുറിയോ?
ഇപ്പോഴല്ല, കുറച്ചുണ്ട്.
എല്ലായിടത്തും മുറിയാണ് ഗൈസ്.
നിൽക്കണ ഫോണ്
എന്താ പറ്റിയ സംഭവത്തിൽ ഒന്ന് പറഞ്ഞു കൊടുത്താ.
ആ കളിച്ചാൻ പോയപ്പോൾ വൾക്കിലടി.
കളിച്ചാ പോയപ്പോ വളിക്ക് വേണ്ടിയാണ്.
പന്തെടുക്കാൻ വേണ്ടിയതാ, പന്തെടുക്കാൻ വേണ്ടിയതാണ്.
പന്ത് വെക്കാനേ എടുക്കാൻ വേണ്ടിയതാണെന്നോ? എവിടക്ക പോയിന് കാക്കൂൻ്റെ കുട്ടി?
യുവജന അമയൂർ
യുവജന ആമയൂർക്ക് ഇവിടെ നല്ലൊരു ഗ്രൗണ്ട് ഉണ്ടായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോയിക്ക, കൊഴിഞ്ഞാടാ കൈ ഒടിക്കാനായിട്ട് അങ്ങോട്ട് പോയിക്ക.
എവിടെ ഗ്രൗണ്ട്?
എന്താ പോനെ പറ്റി പറയാ. ആ എന്നിട്ട് ഇന്നലെ ഞാൻ മുട്ടത്തൈലം കൊടുത്തീനി, പക്ഷെ അതിനോടൊന്നും ബെനിഫിറ്റ് ഉണ്ടായില്ല. ഇന്ന് എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തൊക്കെ സംഭവിച്ചേ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
അത് കുറച്ചുണ്ടായിരുന്നു.
വൻ സമ്മതി കോമഡി ഉണ്ട്, കോമഡി സാധനങ്ങളുണ്ട്, അത് കേട്ടോളി. ഓക്കെ പറ. ഓക്കെ മൈക്ക് ഞാൻ പിടിച്ചെടുക്കാം, പറയുക. ഞാൻ നീലക്കുയിൽ അടഞ്ഞ്. ഓക്കെ പറ.
എടാ ബാ,
റീനു ഇങ്ങോട്ട് വരുന്നുണ്ടോ? റീനു ഉണ്ടോ? വരുന്നുണ്ടോ?
എന്നാ ബാ.
ഒരു കണ്ടന്റ് ആവും, വേണമെങ്കിൽ വന്നോ. അളാ വന്ന്. ഓക്കെ പറ സിബിട്ട പറഞ്ഞോടാ, എന്താ സംഭവിച്ച്?
എത്തി എത്തി
ഇന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ എന്താ സംഭവിച്ചേ? എന്താ ഉണ്ടായത്? എന്തൊക്കെ ഉണ്ടായത് പറ.
കയ്യെത്താണെങ്കിൽ പോയി. ഇതാ
ആ this is Rinu. കാണുന്നുണ്ടോ നിങ്ങൾക്ക്?
കാണില്ല.
ആ ഇതാണ് റീനു. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ?
കുഴപ്പമില്ല, തല മാത്രം കണ്ട്
തല മാത്രം കണ്ടുള്ളൂ. ഓ അല്ലോ വേണ്ട, പൊങ്ങണില്ല. ഇത് 1.5 കിലോ. എത്ര ഇജ്ജ് എത്ര വെയിറ്റ് എത്ര ഉണ്ട്? തൂക്കം എത്ര ഉണ്ട്?
താത്തണേ.
ഓൽക്കത്ത അറിയില്ല. Okay okay, skip the point. ഇജ്ജ് അങ്ങോട്ട് പോയി കട പോയി കളിച്ചു തരണോ? ശിവ പറഞ്ഞോണ്ടാ.
മൊബൈൽ കുറച്ച് താത്തണേ.
അതൊക്കെ ഒരു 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 ഇതിൽ നിൽക്കട്ടെ ഇവിടെ പറഞ്ഞോണ്ടാ.
പറ.
ജലദോഷം പിടിച്ചിട്ട് സൗണ്ട് ഇപ്പോഴും ക്ലിയർ അല്ല. ഓക്കെ ഞാൻ നീലക്കോയിലാണ്. ഓക്കെ
നോക്കാനില്ലല്ലോ.
എടാ എടാ അത് പറഞ്ഞിട്ട് പോടാ. എന്ത് പറ്റി ഗൈസ്? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഗൈസ്. അപ്പം എന്തുണ്ടായതെന്ന് വെച്ചാൽ കാരണൂലും അന്തറോനും പാടെ പോയി, സിബുട്ടനും പൂമോനും പാടെ ഹോസ്പിറ്റലിൽ പോയി. കാണിച്ച് ഡോക്ടർ ടോക്കണൊക്കെ എടുത്ത് കാണിച്ച് കണ്ട് എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ പോയി എടുത്തു. അപ്പോഴൊന്നും പൂമോന് കുഴപ്പമില്ല. എക്സ്റേ പോയി എടുത്ത് ഡോക്ടർ ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഓ this is critical, ചെക്കന് ബാൻഡേജ് ഇട്ടുണ്ട്. ആ ബാൻഡേജ് അല്ല, എന്താ അതിൻ്റെ പേര്? ആ കവറിങ്ങിൻ്റെ പേരെന്താ? അയ്യോ ഞാൻ മറന്ന്. എടാ എടാ കവറിങ്ങിൻ്റെ പേരെന്താടാ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അൻ്റെ കൈമൽ ആ പ്ലാസ്റ്റർ. ഓക്കെ ഓക്കെ ഓക്കെ, കിട്ടി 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 കിട്ടി. പ്ലാസ്റ്റർ. സോ പ്ലാസ്റ്റർ ഇട്ടു. പ്ലാസ്റ്റർ ഇടുന്ന ടൈമിൽ പുമോൻ ഇങ്ങനെ നോക്കിക്ക, പെട്ടെന്ന് അത് അല്ല അത് സംഭവിച്ച് ചെക്കന് ഇങ്ങനെ തല കറങ്ങി, തല കറങ്ങുന്നുണ്ട്, തല കറങ്ങുന്നുണ്ട്, അങ്ങനെ നിൽക്കുക. താത്താര് വന്ന് ഇഷ്കോ ഇഷ്കോ അതിലും ഇതിലും പോണോലൊക്കെ തട്ടി തട്ടി കൊണ്ടുക. ചെക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പോവാ. ലാസ്റ്റ് സിബുട്ടൻ വേണ്ടി വന്നു ചെക്കനെ പിടിച്ച് കൊണ്ടുവരാൻ. സംഗതി മനസ്സിലായില്ലേ നിങ്ങൾക്ക്? രോഗി ഒരു ആരോഗ്യമുള്ള ഒരാളെ കൊണ്ടുപോരുക, അവസ്ഥ ആലോചിച്ച് നോക്കി. ഒറ്റക്കയ്യൻ സിബൂട്ടൻ ആ ഒരു ത്യാഗം ചെയ്തു. അങ്ങനെയൊക്കെ പറയണമെന്നുണ്ട്, പക്ഷേ അങ്ങനെയൊന്നുമല്ല, പൂമാൻ തന്നെയാണ് കൊണ്ടുവന്നത്. ആ കുറച്ച് ടൈമിൽ മാത്രം ചെക്കന് തല കറങ്ങി, അത്ര ഉണ്ടായത്. ഹോ, ഇപ്പം സിബൂട്ടൻ്റെ കൈ ഒടിഞ്ഞത് ആ ഒരു വ്ളോഗാക്കി എടുക്കാൻ മാത്രമാണ് വിചാരിച്ചത്, അല്ല വേറൊന്നുമല്ല. പിന്നെ ഇവിടെ വേറൊരു സംഭവം കൂടി ഉണ്ട്, കാണിച്ചു തരാം. ചെക്കന്മാരിന്ന് കളിക്കാൻ പോയിനി, നാട്ടിലത്തെ ചെറിയ കുട്ടികൾ. എത്ര 2013 ആ റേഞ്ചാണെന്നുണ്ട്. ഏതായാലും ഓല വിഷ്വൽസ് ഒന്ന് കാണിച്ചു തരാം, വരി. അയ്യാ അല്ല, കാലൊക്കെ കുടുങ്ങി പോകുന്നല്ലോ, കുഴപ്പമില്ലല്ലേ ഗൈസ്. അതാണ് നമ്മൾ കാണുന്ന പീക്കിരികൾ. ഓക്കെ ഓക്കെ, നിങ്ങൾ കാണുന്നില്ലേ? This is what short, this is all guys. എല്ലാവരും ഉണ്ട് അവിടെ, എല്ലാവരും ഫുൾ വൈബില. ഓ പന്തൊക്കെ വരുന്നുണ്ട് ഗൈസ്, കാണുന്നില്ലേ നിങ്ങൾ? ഓ 6-0 ജയിച്ചോ? ആ മാഷല്ലാ. തോറ്റോ? ഐ
6-0
ഉസുറ് പുള്ളിണ്ടല്ലോ നിങ്ങൾക്ക് അങ്ങനെ പറയാന്. ഏതാ സാധനങ്ങള് 6-0 തോറ്റൊക്കെ പിടിച്ചല്ലേ, നല്ലൊരു ഇത്. ഏയ് അച്ഛ പാവങ്ങൾ ഗൈസ്, കുഴപ്പമില്ല. ഏതായാലും നമുക്ക് അടുത്ത പ്രാവശ്യം പിടിച്ചാ. ഏതായാലും wish good luck. Pappachi is coming. പറ, എന്താ സംഭവിച്ചത്? ശരിക്കും എന്താ സംഭവിച്ചത്? ശരിക്കും എന്താ സംഭവിച്ചത് പറ. ഈ പറ.
തോറ്റ്, അത്രേ ഉള്ളൂ.
തോറ്റ്, അത്രേ ഉള്ളൂ.
റീമാച്ച് ഉണ്ട്, അതിൽ റീമാച്ച്.
റീമാച്ച് ഉണ്ടോ? റീമാച്ച് ഇല്ലേ? സെറ്റാക്കാം guys.
തോൽക്കും അതിലും.
Odiyan is here, Odiyan is here.
ഇബലെ കോച്ച് ഇനിത്.
10-0.
ഓക്കെ ഓക്കെ, ഈ പീക്കിരികളെ കളിച്ചത് ചെക്കൻ കളിച്ചിട്ടില്ല എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, ഇതിന്റെ കോച്ച് ആവേണ്ട ഒരാളായിരുന്നു ഇത്. പെട്ടെന്നുള്ളൊരു സിറ്റുവേഷൻ കാരണം ഹോസ്പിറ്റലിലോട്ട് പോയിരിക്കുകയാണ്.
ബെല്ലാറില്ലേ?
ഹോസ്പിറ്റലിലോട്ട് പോയിരുന്നായിരുന്നു ലക്കോ. അപ്പോൾ വീട് ഉണ്ടാക്കല്ലേ?
എന്ത്?
എന്ത് എന്തിന്റെ അറിയില്ല.
എന്തിന്റെ?
എന്ത് എത്തിന് എങ്ങനെ എടുക്കണേ?
ഒരു പാട്ട് പഠിച്ചാ ഇങ്ങനെ നിക്കണേ. ഇങ്ങനെ.
എത്തിന്
ആരൊക്കെ ഇറക്കി?
ടീമ്
ടീം
ഇത് ഫുള്ളിറങ്ങിയോ?
നിക്കണേ.
സ്റ്റോറി ഇടാനോ?
ആ.
എത്തിനാ സ്റ്റോറി ഇടണേ? ആര് കാണാനാ? ആര് കാണാനാ സ്റ്റോറി ഇടണം?
സ്റ്റോറല്ല, പോസ്റ്റ്.
പോസ്റ്റ് ഇടാനോ? എത്തിനാ പോസ്റ്റ് ഇടണേ?
ലൈക്ക് കിട്ടാണ്.
ലൈക്കോ? ലൈക്ക് ലൈക്ക് കിട്ടല്ലോ. എത്ര ഫോളോവേഴ്സ് ഉണ്ട് പറഞ്ഞാ? എത്ര ഫോളോവേഴ്സ് ഉണ്ട് ഇൻസ്റ്റയിൽ?
290.
290. ആ 290 ആൾക്കാർ ലൈക്ക് ചെയ്യുന്ന എനിക്ക് ഉറപ്പുണ്ടോ? ഒരു ഉറപ്പില്ല. പിന്നെ എന്തിനാ പോസ്റ്റ് ചെയ്യണത്?
താണ്ടിക്ക് എത്ര കയറി? അഞ്ചെണ്ണോ?
പറയ്.
എന്ത്?
ആ, ഇവന്റെ കൊന്നു.
ഒന്നും അറിയില്ല. സോ ഗൈസ്, അത്രേ ഉള്ളൂ ഇന്നത്തെ vlog. വൈൻഡപ്പ് ചെയ്യാണ്. Love you all, take care, bye bye.